ഇത് ബിൽഡിംഗ് പെർമിറ്റ് എടുത്തത് സിജുവിൻ്റെ പേരിലോട്ട് വീട് മാറ്റിയതിൻ്റെ.
ആ
ഇതവിടെ ചെയ്തതിൻ്റെ ഓൺലൈൻ റെസിപ്റ്റ്, അതിരുന്നോട്ടെ, കുഴപ്പമില്ല. ഇത് സിജുവിൻ്റെ പേരിലോട്ട് മാറ്റിയ ആധാരം ഒറിജിനൽ. ഏ മൊത്തം പേജും ഉണ്ട് കണ്ടോ?
ആ ആ ആ ആ
ഫസ്റ്റ് വീടിൻ്റെ വരെയുള്ള പേജും ഉണ്ട്, മൊത്തം ഉണ്ട്. പിന്നെ ആ ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ അത് ചെയ്തതിൻ്റെ.
ആ
ഇത് വില്ലേജ് കരമടച്ചതിൻ്റെ,
ആ ഇപ്പം അത്
പുതിയ സിജുവിൻ്റെ പേര് കരമടച്ചതിൻ്റെ.
ആ ശരി. അത് അതേതാ കാലാവധി വെച്ചിരിക്കുന്നത്?
ഇത് നമ്മളിത് ചെയ് ഏ ഇതിപ്പോൾ ഈ എത്ര ഇരുപത്തിനാല് ഇരുപത്തഞ്ചല്ലേ?
കാലാവധി ഏതാണ്?
അല്ല, ഇരുപത്തഞ്ച് ഇരുപത്താറല്ലേ?
ആ ആ ഇരുപത്തി ഇരുപത്തഞ്ചിലെ ആണ്.
ഇരുപത്തഞ്ച് ഇരുപത്താറല്ലേ? ഇനിയിപ്പോൾ അടുത്ത മാർച്ച് കഴിയുമ്പോൾ അടയ്ക്കണം. ഇത് പിന്നെ ഇത് പൊസഷൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്തായിരുന്നേ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അവർക്ക് എടുക്കാമല്ലോ എന്ന് വെച്ചു. ഇത് ഒറിജിനലാണേ, ഒരു കോപ്പി പോലും ഇല്ല.
ആ ആ മനസ്സിലായി മനസ്സിലായി. ആ
എടാ, നിൻ്റെ ഫോണിൽ ഇതിൻ്റെ ഒരു ഫോട്ടോ ഒന്ന് എടുത്ത് വെച്ചേക്ക്,
ഉം.
അല്ല, ഞാൻ കൊണ്ട് പിന്നെ നാളെ
ഉം.
കോപ്പി എടുത്ത് വെച്ചോളാവോ?
മേടിച്ച്
ആ
കോപ്പി വേണം, ഇല്ലെങ്കിലേ
ആ ആ ഈ ഒരു ഈ ഒരു പേജിൻ്റെ മാത്രം ഒന്ന് ആധാര നമ്പരേ.
ഈ പേജിന്റെ ഫോട്ടോ.
അല്ല, കൊടുത്തില്ല, അവിടെ എടുത്തേക്കണം.
അടുത്ത മാർച്ചിന് കടം കിട്ടിയാൽ മതിയല്ലോ.
മതി, ഏപ്രിലിൽ കിട്ടിയാൽ മതി.
ആ ആ ഏപ്രിൽ.
ഇത് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടേ.
ആ ആ
മുന്നാധാരം എല്ലാം ഞാൻ നേരത്തെ തന്നായിരുന്നു.
ആ ആ.
ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. പേപ്പറുകൾ മുഴുവനുണ്ട്, കൊണ്ട് സൂക്ഷിച്ച് വെച്ചോണം.